മിന്നോ, നമ്മളെ വീട് പണീന്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്.
ആ.
ഇന്നത്തോടു കൂടി ടൈലും തേപ്പും കെട്ടും അങ്ങനെ എല്ലാ പണികളും തീരും. ഗ്രില്ല് പണി മാത്രമേ പിന്നെ ബാക്കിയുണ്ടാവും. എനിക്ക് കാണണ്ടേ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നുള്ള?
ആ, കാണണം.
എന്നാ ഇറങ്ങിക്കോ. കുറേ കാലമായിട്ടുള്ള മിന്നുവിന്റെ ആഗ്രഹമായിരുന്നു പുറത്ത് കുറച്ച് വീതിയിൽ ഇങ്ങനെ ഒരു കിച്ചൺ വേണമെന്നുള്ള കേട്ടോ. ഞങ്ങളെ കിച്ചൺ വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ കൈ പൊള്ളുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒക്കെ സെറ്റായി. അതേപോലെ ഫ്രണ്ടിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടോ. അടിപൊളിയാക്കില്ല വീട്?
എല്ലാം സൂപ്പർ ആയിക്ക്.
ആ.
പക്ഷെങ്കിൽ ഒന്ന് മാത്രം കുറവുണ്ട്.
എന്നാ?
ചെരുപ്പൊക്കെ കണ്ടില്ലേ കൂട്ടിയിട്ട്, അതുകൂടെ ഒന്ന് റേക്കിൽ വെച്ചാലാണ് അത് വൃത്തിയാകുക.
ആ.
ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഇട്ടിക്കാണ്.
ആ.
കോഴിക്കോട് നിങ്ങളൊന്ന് പോയി നോക്ക്.
അപ്പം മിന്നു പറഞ്ഞ ഷൂറാക്ക് ഷൂഡൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെതാണ് കേട്ടോ. ഇവർക്ക് കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സിൽ നമുക്ക് ഷൂറാക്ക് അവൈലബിൾ ആണ് കേട്ടോ. Coffee brown, white, grey white. അങ്ങനെ ഇതേപോലെ ലോക്ക് ചെയ്ത് നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാം. പാമ്പ് കാര്യങ്ങളൊന്നും പേടിക്കണ്ട. സ്പേസും വളരെ സേവിങ് ആണ്. ചെറിയൊരു സ്പേസ് മതി. ഇങ്ങനെ ഉന്തി നിൽക്കുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഷൂഡന്റെ ഈ ഷൂറാക്കൊക്കെ ഫുൾ ബോഡി പൗഡർ കോട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വെയിലും മഴയും കൊണ്ടാൽ തുരുമ്പ് വരുമോ എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കോളൂ. നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഉപകാരപ്രദമായ ഒന്ന് തന്നെയാണ് ഈ ഷൂറാക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മടിക്കണ്ട. ഓർഡർ ചെയ്യാനും ഡീറ്റെയിൽസിനും വേണ്ടി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവരുടെ പേജിലും മെസ്സേജ്.